അങ്ങനെ Malayalam Bigg Boss season six ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സായിയും അതേപോലെ തന്നെ sreethu ഒക്കെ അവിടെ കുക്കിങ്ങിന്റെ തിരക്കിൽ തന്നെയാണ്. പുറത്ത് വലിയ ഗ്രാൻഡ് പരിപാടി നടക്കുന്ന തിരക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളതെന്നൊക്കെ നമ്മുടെ സായി പറയുന്നുണ്ട്. ആ സമയത്താണ് അപ്സര അങ്ങോട്ട് കയറി വരുന്നത്. ശ്രീ ശ്രീതുവും അതേപോലെ തന്നെ സായിയും ഈ ഗനിയിൽ നിന്ന് ഇറങ്ങി പോവാന്ന് പറയുന്നത്. അപ്പം തന്നെ നമ്മുടെ sreethu അവിടെ നിന്ന് പോകുന്നുണ്ട്. ഏ sreethu പോവല്ലേ, ഞാൻ വെറുതെ പറഞ്ഞ തമാശയ്ക്ക് പറഞ്ഞതെന്ന് അപ്സര പറയുമ്പോൾ sreethu പറയുന്നുണ്ട് ഞാൻ ട്രേ കൊടുക്കാൻ വേണ്ടി പോകുന്നതാണ് ബിഗ് ബോസിന്റെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ sreethu അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രീതുവിനെ പിന്നെ ലൈവിലേക്ക് അവിടെ കാണുന്നില്ല. പിന്നെ നമ്മുടെ അപ്സര തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ സായി അപ്സരനോട് ചോദിക്കുന്നുണ്ട് ശരണ്യ എവിടെയെന്ന്. ജിൻഡോ ചേട്ടൻ അവിടെ തുണി മടക്കുന്നുണ്ട്, അവിടെ കാറ്റും കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ sreethu ശരണ്യ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അവളിവിടുത്തെ വലിയ ഗ്രാൻഡ് പരിപാടിയൊക്കെ നടക്കാൻ പോകുന്നതൊക്കെ അറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് അവൾ അറിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു, ഞാൻ പോയി പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അപ്സരനെ പറഞ്ഞു വിടുന്നുണ്ട്. പിന്നെ അപ്സരയൊക്കെയാണ് കിച്ചണിലുള്ളത്. അപ്സരയുണ്ട്, അഭിഷേകുണ്ട്, അതേപോലെ റസ്മിനുണ്ട്, നമ്മുടെ അൻസിബയൊക്കെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ പായസം ഉണ്ടാക്കണം ഇനി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണേലും നമുക്ക് കാത്തിരിക്കാം. ശ്രീതുവിനെന്തോ അപ്സരയായിട്ടിപ്പോൾ sreethu അധികം കമ്പനി ഇല്ല. എന്താണേലും നമുക്ക് കാത്തിരിക്കാം.